നിനക്ക് വേണ്ടി പരിപൂർണ ദാനമായവൻ്റെ മുൻപിൽ ഒന്നും നിനക്ക് വേണ്ടി പിടിച്ചു വയ്ക്കാതിരിക്കുക. ഫ്രാൻസിസ് അസീസിയുടെ വാക്കുകളാണിത്. ശൂന്യവൽക്കരണമാണ് വിശുദ്ധ കുർബാനയുടെ കാതൽ. പ്രാണൻ പകർന്ന് ഒരുക്കുന്ന വിരുന്നാണത്. കുബേരനായിരുന്ന ഫ്രാൻസിസിൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റിയത് ഈ ആത്മദാന സൗന്ദര്യമാണ്. പരിപൂർണ ദാനമായി തീർന്നവൻ്റെ മുൻപിൽ ഒന്നും പിടിച്ചു വയ്ക്കാതെ നൽകുക. പിടിച്ചു വയ്ക്കുന്നതൊന്നിനും യാതൊരർത്ഥവുമില്ല എന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ദൈവമാണ് സർവസ്വവും എന്ന വിചാരമായിരുന്നു ഫ്രാൻസിസിനെ രണ്ടാമത്തെ ക്രിസ്തു എന്ന വിശേഷണത്തിന് അർഹനാക്കുന്നത്. ഈശോ മഹിമയുടെ മേലങ്കികൾ മാറ്റി മനുഷ്യത്വത്തിൻ്റെ കച്ചയുടുത്തുകൊണ്ട് നമ്മുടെ കാലോളം തല താഴ്ത്തി നാം ജീവിക്കാൻ വേണ്ടി അവിടുന്ന് ജീവനും വെടിഞ്ഞു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നമ്മിൽ ഈ വിചാരങ്ങൾ എത്രമാത്രം ധ്യാനമായി മാറുന്നുണ്ട്. ദാനമായി സർവവും അവൻ പകർന്നു തന്നിട്ടും ഇനിയും പൂർണ്ണമായൊരർപ്പണം എന്നിലുണ്ടായിട്ടുണ്ടോ? ഫ്രാൻസിസിനെ പോലെ സ്വർഗസ്ഥനായ എൻ്റെ അപ്പനെ സ്വന്തമാക്കിയ ഞാൻ ഏറ്റവും വലിയ സമ്പന്നനല്ലേ? ചെറിയൊരു ഓസ്തിയായി നാവിൽ ഈശോ അണയുമ്പോൾ അലിയുമ്പോൾ പിടിച്ചു വച്ചതിൻ്റെയൊക്കെ കനമായിട്ട് നിൽക്കുന്ന നമ്മൾ എത്ര വിരോധാഭാസമാണ്. ദാനമായി നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന നമ്മിലേക്ക് കടന്നു വരുന്ന ഈശോയുടെ സ്നേഹം മനസ്സിലാക്കി ദാനമായി തീരട്ടെ, ദാനത്തിൻ്റെ വസന്തമായി മാറട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.